മട്ടൻ കറി വിളമ്പുന്നതിനെ ചൊല്ലി കല്യാണ വീട്ടിലുണ്ടായ തർക്കത്തിൽ കൂട്ടത്തല്ലുണ്ടായി. തെലങ്കാനയിലാണ് ഈ സംഭവം. നിസാമാബാദിലുണ്ടായ സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. നിരവധി പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വധൂവരന്മാരുടെ വീട്ടുകാർ തമ്മിലായിരുന്നു ഏറ്റുമുട്ടലുണ്ടായത്. കൂട്ടത്തല്ലിൽ പത്ത് പേർക്ക് ആ, നന്നായി പരിക്ക് പറ്റി എന്നതാണ് വിവരം. കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, ഈ മട്ടന്റെ പേരിൽ ഇങ്ങനെ മുട്ടൻ അടി പൊട്ടിയത് എങ്ങനെയാണ്?
ആ, രതീഷ്, നമ്മൾ നേരത്തെ നമ്മുടെ നാട്ടിലൊക്കെ പപ്പടത്തിന്റെ പേരിലൊക്കെ തല്ലു ഉണ്ടായിട്ടുള്ള വാർത്തകളൊക്കെ കല്യാണ വീട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ഏതായാലും അതിന് സമാനമായിട്ട് തന്നെയാണ് ഈ മട്ടന്റെ പേരിൽ ഒരു മുട്ടനടി നിസാമാബാദിൽ ഉണ്ടായത്. ആ, അതായത് ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. നിസാമാബാദിലെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് ആ, ഈ വരനും വധുവിന്റെ വീട്ടുകാർ ഒന്നിച്ചാണ് ഈ സദ്യയൊക്കെ നടത്തിയത്. അതിന്റെ ആ, പ- ചിലവൊക്കെ അവർ വീതിച്ചാണ് ചെയ്തതും. പക്ഷേ ഈ വധുവിന്റെ വീട്ടുകാർ ഭക്ഷണം കഴിക്കാനിരി വരന്റെ വീട്ടുകാർ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആ, മട്ടൻ കറി കൂടുതൽ ചോദിച്ചു. പക്ഷേ വിളമ്പി നൽകുന്ന ആളുകൾ അത് നൽകാൻ തയ്യാറായില്ല. ഇതിനെ ചൊല്ലി തർക്കമായി. ഈ തർക്കത്തിലേക്ക് വധുവിന്റെ വീട്ടുകാർ കൂടി ഇടപെട്ടതോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കവും പിന്നീട് കൂട്ടയടിയിലേക്കും പോവുകയാണ് ഉണ്ടായത്. പത്ത് പേർക്ക് ഇതിൽ കാര്യമായിട്ട് തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ ഈ കല്യാണ ചടങ്ങിനെത്തിയ ഒരാൾ വിവരമറിയിച്ചതിനെ തുടർന്നാണ് നിസാമാബാദ് പോലീസ് അവിടേക്ക് എത്തുന്നത്. അതിനുശേഷം പോലീസ് ഈ കണ്ടാലറിയാവുന്ന പത്തൊൻപത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതായത് ഈ തർക്കം ഉണ്ടാക്കിയ തുടങ്ങി വെച്ച ആളുകളും അതുപോലെ തന്നെ കൂട്ടയടിയുടെ ഭാഗമായിട്ടുള്ള പത്തൊമ്പത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ സ്ത്രീകൾ ഉൾപ്പെടെയുണ്ട്. ഏതായാലും ഈ ഇനി ആ ബന്ധത്തിന്റെ കാര്യം എന്താണെന്നുള്ള കാര്യത്തിലുള്ള ആണ് ചോദ്യങ്ങളൊക്കെ ഉയർന്നത്. നിലവിലേതായാലും പരിക്ക് പറ്റിയവരൊക്കെ ആശുപത്രിയിലാണ്. ഈ പത്തൊമ്പത് പേർക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്.
കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.